ഇപ്പോൾ നമ്മുടെ ആ, ഈ നമ്മുടെ ഈ ഫോട്ടോ എടുക്കുക അല്ലെങ്കിൽ വീഡിയോ പകർത്തുക ഒക്കെ നമ്മുടെ എല്ലാ പ്രധാനപ്പെട്ട ചടങ്ങുകളിലെയും ഒരു പ്രധാനപ്പെട്ട വിഷയമാണല്ലോ. അതിലിപ്പോൾ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്നത് ആ, ഒരു സംവിധാനങ്ങളിലൊന്ന് ഹെലിക്യാമാണ്. എന്നാൽ ഹെലിക്യാം പറത്തിയപ്പോൾ കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ ഹെലിക്യാം കാണാനില്ല. എവിടെ പോയി എന്ന് അന്വേഷിച്ചപ്പോഴാണ് ആ ഹെലിക്യാം ഒരു പരുന്തെടുത്തുകൊണ്ട് പോയെന്ന് കാണുന്നത്. ആ കാഴ്ചയിലേക്കാണ് നമ്മൾ പോകുന്നത്. ആകാശത്ത് പറക്കുന്നതിനിടെ ഹെലിക്യാമിനെ പരുന്ത് റാഞ്ചി. ഇത് കഥയല്ല, നടന്ന സംഭവം. പന്തളം സ്വദേശി വിശാലിന്റെ ഹെലിക്യാമാണ് പരുന്ത് റാഞ്ചിയത്. ഒടുവിൽ പാതി തകർന്ന നിലയിൽ ഡ്രോണിനെ ഒന്നര കിലോമീറ്റർ അകലെ രക്തക്കറ പറ്റിയ നിലയിൽ കണ്ടെത്തി.
കടുവയെ കിടുവ പിടിച്ചു എന്നൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. മലയാളത്തിലെ വലിയൊരു പണ്ടത്തെ പണ്ടത്തെ ഒരു പ്രയോഗമാണ് ഇത്. കിടുവയെ കയറി കടുവ പിടിച്ചതിൻ്റെ ഒരു കഥയാണ് ഇപ്പോൾ ഈ പറയാനുള്ളത്. നമ്മുടെ ഈ പത്തനംതിട്ട സ്വദേശിയാണ് നമ്മുടെ ഇഷാൽ. ഇഷാലിന് ഒരു ഡ്രോണുണ്ട്. ഇഷാൽ അതുകൊണ്ടാണ് ജീവിക്കുന്നത്. കോഴഞ്ചേരിയിൽ വെച്ചാണ് ഈ സംഭവം നടക്കുന്നത്. ബാക്കി രസകരമായ ആ കാര്യം ഈ ദൃശ്യങ്ങൾ കണ്ടല്ലോ, ഇനി ബാക്കി ഇഷാൽ പറയും. ഇഷാൽ, അന്ന് എന്തോ സംഭവിച്ചത്?
സംഭവിച്ചതെന്ന് വെച്ചാൽ ഞാൻ ഒരു വെഡ്ഡിങ് കവർ ചെയ്യാൻ വേണ്ടി പോയതാണ്. അന്നേരം വെഡ്ഡിങ് അന്നേരം വീടിൻ്റെ ഷോട്ട് എടുത്തുകൊണ്ടിരിക്കുകയായിരുന്നു. അന്നേരം ഓൾറെഡി വീടിൻ്റെ ഷോട്ട് എടുക്കുമ്പോഴേ പറഞ്ഞു, വീട്ടുകാർ പറഞ്ഞിരുന്നു ഇവിടെ ഒരു വലിയ പരുന്തുണ്ട്, അങ്ങനെ ശ്രദ്ധിക്കണമെന്ന് പറഞ്ഞു. അന്നേരം ഞാൻ ജസ്റ്റ് വീടെല്ലാം ഫ്ലൈ ചെയ്യുന്നതിൻ്റെ ഇടയിൽ ഫ്ലൈ ചെയ്തെല്ലാം കഴിഞ്ഞ് താത്തോണ്ടിരിക്കുകയായിരുന്നു. അന്നേരം ഈ പരുന്ത് വന്നു. പരുന്ത് വന്ന് ആദ്യം ഒന്നത്തെ പിടിക്കാൻ ശ്രമിച്ചു. അന്നേരം അതിന് അടി കിട്ടി. അന്നേരം എനിക്ക് തോന്നുന്നു അതിന് പിന്നെ വാശിയായെന്ന് തോന്നുന്നു. വാശിയായി കഴിഞ്ഞപ്പം ഞാൻ താത്തോന്ന് താത്തോണ്ടിരിക്കുന്നു.
എന്നോടാണോടാ എന്നായിരിക്കും അല്ലേ?
അതെ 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 താത്തോണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ ഇത് വന്ന് ഡ്രോൺ വന്ന് കൈകൊണ്ട് വന്ന് പിടിച്ച് അതങ്ങ് കൊണ്ടുപോയി. എനിക്ക് കൺട്രോൾ ചെയ്യാനോ ഒന്നും പറ്റുന്നില്ല. പോയി സാധനം പോയി. ഞാൻ കരുതി എൻ്റെ കയ്യിൽ നിന്ന് പോയി ആ സാധനം. ഞാൻ കുറേ നേരം ശ്രമിച്ചു, വിഷ്വൽ കട്ടായി പോയി, ഒന്നും ചെയ്യാനില്ല. അവസാനം ഞാൻ പിന്നെ ഞാൻ നമുക്ക് ജോയ്സ്റ്റിക്ക് ട്രാക്ക് ചെയ്യാൻ പറ്റും. ട്രാക്ക് ചെയ്ത് ഒരു മുക്കാൽ കിലോമീറ്റർ അപ്പുറത്തെ ഒരു വീടിൻ്റെ പരിസരത്തായിരുന്നു കണ്ടത്. അന്നേരം ട്രാക്ക് ചെയ്ത് വന്നപ്പം വീടിൻ്റെ മുകളിലായിട്ടാണ് നമുക്ക് ട്രാക്ക് ചെയ്യാൻ പറ്റിയത്. അത് കഴിഞ്ഞിട്ട് വീടിൻ്റെ ഓണറെ വിളിച്ചു. ഇതുപോലെ വീ വീടിൻ്റെ മണ്ടയ്ക്ക് എൻ്റെ ഡ്രോൺ കിടപ്പുണ്ട്, ഇതുപോലെ വന്നതാണ്. അത് കഴിഞ്ഞ് വീട്ടുകാരെ എല്ലാം വിളിച്ച്, ഒരു കെയർ ടേക്കർ ഉണ്ടായിരുന്നു, കെയർ ടേക്കറിനെ വിളിച്ച് പുള്ളി വന്നു. വീടിൻ്റെ മണ്ടയ്ക്കെല്ലാം നോക്കിയിട്ട് സാധനമില്ല. അത് കഴിഞ്ഞ് ഞാൻ ഇറങ്ങി ആ പരിസരമെല്ലാം ഒന്നുകൂടെ നിരീക്ഷിച്ചപ്പം വീടിൻ്റെ മുറ്റത്തോട്ട് ഇച്ചിരി നീളത്തിലുള്ള വഴിയാണ്, ആ വഴിയിൽ കിടക്കുന്നു. അന്നേരം സാധനം കയ്യിൽ കിട്ടിയപ്പം അതിൽ നിറച്ച് ചോരയും ഈ പരുന്തിൻ്റെ കാലിലെ ദശയുമായിരുന്നു.
സത്യത്തിൽ ആ സാധനം കിട്ടുമ്പോൾ നാല് മോട്ടറും ഗിംബലും ക്യാമറയും എല്ലാം തകർന്ന് പോയിരുന്നു.
ഇനിയിപ്പോൾ അത് നന്നാക്കണം അല്ലേ?
നന്നാക്കണം നന്നാക്കണമെങ്കിൽ ഏകദേശം ഒരു അറുപതിനായിരം രൂപയ്ക്ക് അടുത്താവുമായിരിക്കും എന്നാണ് എസ്റ്റിമേറ്റ് പറഞ്ഞത്.
ഇത് വല്ലപ്പോഴും ഉള്ള സംഭവങ്ങളാണെന്ന് അല്ലേ, അപൂർവമാണ്.
അപൂർവത്തിൽ അപൂർവമാണ്, ആദ്യമായിട്ടുള്ള സംഭവമാണ്. ഇന്ന് ഇത് ഞാൻ പലരോടും ചർച്ച ചെയ്തപ്പം എടാ ക്ലിപ്പ് വല്ലതും കിടപ്പുണ്ടോ എന്നൊക്കെ ചോദിച്ചത്. കാരണം വെച്ചാൽ ആദ്യമായിട്ടാണ് ഇങ്ങനൊരു സംഭവം. സാധാരണ പരുന്ത് വന്ന് ഡേറ്റ് കറക്റ്റ് കഴിഞ്ഞ മന്താന്ന് തോന്നുന്നു, കറക്റ്റ് ഡേറ്റ് ഞാൻ ഓർക്കുന്നില്ല.
ഇത് എന്നാ ഡേറ്റ്?
ഓക്കെ.
അപ്പോൾ നീ ഇപ്പം ഇപ്പം മനസ്സിലായി ഞാൻ പറഞ്ഞത് കറക്റ്റാണെന്ന്. ഏഹ് കിടുവയിൽ കയറി കടുവ പിടിച്ച സംഭവം അതാണ് ഈ സംഭവം. ഇതാ കേട്ടില്ലേ? അപ്പോൾ ഈ നമ്മൾ ഇതൊരു കളി കളിയല്ല, കുട്ടിക്കളിയല്ല. ഈ ഡ്രോൺ എന്ന് പറയുന്നത് ഒന്നാമത് ഒരുപാട് നിയമങ്ങളുണ്ട്. അത് എവിടെയൊക്കെ പറത്താം, എവിടെയൊക്കെ പറത്തിക്കൂടാ, അങ്ങനെ തന്നെ നിയമങ്ങളുണ്ട്. ലൈസൻസ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ വേണം. ഇതിലെല്ലാം നേടിക്കൊണ്ടാണ് നമ്മുടെ ഇഷാൽ ഈ രംഗത്തേക്ക് വന്നത്. പക്ഷേ ഇങ്ങനെ ഒരു ദൗർഭാഗ്യകരമായൊരു സംഭവം ഉണ്ടായി. അതുകൊണ്ട് ഡ്രോൺ പറത്തുന്നവർ ജാഗ്രത. ക്യാമറമാൻ അയ്യപ്പദേവനൊപ്പം രാജ്കുമാർ.